Hello, welcome back to my YouTube channel. അപ്പോൾ ഇത് നമ്മളൊരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്, നമ്മുടെ കക്ക റോസ്റ്റ്. അതിനായിട്ട് നമ്മളിവിടെ കക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഉപ്പ്, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നു. നമ്മൾ ഫ്ലെയിം ഓണാക്കി ആദ്യം നമ്മൾ കക്ക ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് കറിവേപ്പില, എനിക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമ്മൾ നമ്മുടെ കക്ക അതിലോട്ട് ഇട്ട് കൊടുക്കുക. കക്ക ഇട്ട് നന്നായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോഴായിരിക്കും കുറച്ചും കൂടെ വേവ് അതിന് ഉണ്ടാവുക. ഇത് നല്ല വേവുള്ളതായിട്ട് കേട്ടോ. നമ്മൾ ഈ ചെറിയ സാധനമാണെന്ന് വിചാരിച്ച് നമ്മൾ അതിന് വേവില്ല എന്നല്ല, നല്ല പോലെ അതിന് വേവുണ്ട്. അപ്പം നമ്മളൊരു 15 to 20 minutes ഒക്കെ നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഫ്ലെയിം നല്ല കുറച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് വെക്കാനായിട്ട്, മൂടി വെക്കാനായിട്ട്. ഇനി ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് നോക്കിയപ്പം ജസ്റ്റ് ഒരു ഹാഫ് കുക്കായിട്ടുള്ളൂ. പിന്നെയും നമ്മൾ മൂടി വെച്ചു ഒരു 15 മിനിറ്റ്സ് വെച്ചു. ഇപ്പം ഏകദേശം അതായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ മെയിനായിട്ട് ടേസ്റ്റ് കൊണ്ടുവരുന്ന ഒരേ ഒരു ഐറ്റം കേട്ടോ ഈ തക്കാളി. ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് തക്കാളി ഇട്ട് പേസ്റ്റ് ആക്കി വെക്കാറുണ്ട്. ഇതിപ്പോൾ ബിരിയാണി ആണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ കേട്ടോ വെക്കാറ്, എളുപ്പപ്പണി. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ വഴറ്റി വെക്കുന്നതിനേക്കാളും ഒരുപാട് ടേസ്റ്റ് എനിക്ക് ഈ ഒരു പേസ്റ്റ് ആക്കി വെക്കുന്നതിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ബിരിയാണി ആയാലും എല്ലാത്തിലും ഇപ്പം ഞാൻ അങ്ങനെയാണ് തക്കാളി പേസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇതാ നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേറെ ഓയിലൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതിലോട്ടൊരു 3 സവാള അരിഞ്ഞെടുത്തത്. ഇനി അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക.
അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്, എല്ലാവരും അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈ സവാള വേവിക്കാൻ നേരത്തെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാറുണ്ടല്ലേ, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനിവിടെ അത് ചേർക്കുന്നില്ല. ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. നമുക്ക് സവാള നോർമലായിട്ട് അത് വേവാൻ എളുപ്പത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണ്ട, അപ്പം അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇടാറില്ല ഉപ്പ്, ലാസ്റ്റാണ് ഇടാറ്. അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി അതിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും മൂന്നും കൂടിയിട്ടുള്ള പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക. അത്രയും മതി അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇഞ്ചിയുടെയൊക്കെ നമുക്ക് ആ ഒരു പച്ചക്കുത്ത് എടുക്കും. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഓരോ ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ടേസ്റ്റ് കൂടുന്നത് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കിട്ടും അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ തക്കാളി പേസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു സംഭവം കേട്ടോ, തക്കാളി പേസ്റ്റ്. ഇപ്പം തക്കാളിയൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ ഒന്നും ഉപ്പ് ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിൽ നമ്മൾ ഉപ്പ് അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കി ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഉപ്പിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതുപോലെ നമ്മുടെ മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻറ്റും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ആ ഒരു മസാല ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി. നമ്മുടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും. മുളക് പൊടി എരിവുള്ളതിനനുസരിച്ച് നോക്കിയിടുക. എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണേ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ, ടേബിൾ സ്പൂണല്ല, പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മളൊരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, കക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത നമ്മൾ മല്ലിപ്പൊടി അതുപോലെ ഇട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയുള്ളത് നമ്മൾ ഫിഷ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ എരിവിന് പച്ചമുളക് അതുപോലെ തന്നെ മുളക് പൊടി അത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഒരു ഇത്തിരി ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. വേണമെന്നുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എനിക്കതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ മല്ലിച്ചപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഗാർണിഷിന് വേണ്ടിയിട്ടല്ല, നമ്മളത് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അതിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നമ്മുടെ കക്ക ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആ മസാലയൊക്കെ പിടിക്കുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് അത്രേ വെക്കേണ്ടുള്ളൂ. ആ മസാല പിടിക്കാൻ വേണ്ടി മാത്രം നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കുന്നു. അതോടെ നമ്മുടെ കക്ക റോസ്റ്റ് റെഡി.
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
5 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പം അടിപൊളി നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ. ലാസ്റ്റായിട്ട് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. അതോടെ നമ്മുടെ പരിപാടി ഫിനിഷ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.